Hi friends, welcome to my YouTube channel. ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ട് എത്തിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് ചീരത്തോരൻ വയ്ക്കാമെന്ന് കരുതി. ചീര വയ്ക്കാൻ വേണ്ടിയിട്ട് ചീര നല്ല വൃത്തിയായി കഴുകിയെടുത്ത് അരിഞ്ഞ് പിന്നെ നമുക്ക് വേവിക്കാൻ വെച്ചിട്ടുള്ള പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് ചീര അതിലോട്ട് തട്ടി ഒന്ന് നമുക്ക് അതിനെ ഒന്ന് തട്ടിപ്പൊത്തി ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. വേവിച്ചതിന് ശേഷം നമുക്കതിലോട്ട് കൂട്ട് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, 2 വെളുത്തുള്ളി, 2 മുളക്, രണ്ടല്ലിയാണ് കേട്ടോ ഉദ്ദേശിച്ചത്, മഞ്ഞൾപ്പൊടി, ജീരകം ഇവ ഉപയോഗിച്ച് മിക്സിയിൽ ഒരടിയടിച്ച് നമുക്ക് കൂട്ട് തയ്യാറാക്കാം. ഒറ്റ അടിയിൽ തന്നെ നമുക്കതിനെ പൊടിക്കുന്ന രീതിയിൽ പൊടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചിരുന്ന ചീര ഇപ്പോൾ വെള്ളം കുറച്ച് വറ്റിയെന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യം അതിലോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് തട്ടി ഒന്ന് കൂടെ ഒന്ന് ആവി കയറ്റേണ്ടതായിട്ടുണ്ട്. ആവി കയറ്റിയതിന് ശേഷം നമുക്ക് അതിലോട്ട് കൂട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കൂട്ട് നമുക്കതിലോട്ട് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചീര അതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ കോരി വിതറി ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റേണ്ടതായിട്ടുണ്ട്. മൂടി വെച്ച് നമുക്ക് കുറച്ച് നേരം ആവി കയറ്റാം. ആവി കയറ്റിയതിന് ശേഷം നമുക്കത് ആവി കയറ്റുന്നതെന്ന് പറഞ്ഞത് അതിൻ്റെ വെള്ളമെല്ലാം വറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് തീ കുറച്ചിട്ട് തന്നെ നമ്മൾ വേവിക്കണം, അല്ലെങ്കിൽ നമുക്ക് അടി പിടിക്കും. കുറച്ച് നേരം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. വേവിച്ചതിന് ശേഷം നമുക്കൊന്നുകൂടെ കൈയെടുക്കാതെ നമുക്കൊന്ന് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്ന സമയത്ത് അടി പിടിക്കാതെ നോക്കണം. അതുപോലെ തന്നെ ഞാൻ നമുക്ക് സാധാരണ വിറക് വെക്കുന്ന അടുപ്പത്താണ് ഞാൻ ചീരത്തോരൻ വെക്കുന്നത്. നമുക്കെന്നിട്ട് അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം തോർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് തവിയിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. എനിക്ക് ഒരു പൊടി മോളുണ്ട്, അവൾക്ക് ചീര നല്ല ഇഷ്ടമാണ്. അവൾക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണല്ലോ നാടൻ ചീര കിട്ടിയാൽ. ഞാനിതുപോലെ മേടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ വെക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് മറ്റുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നത് ഇഷ്ടമാകുന്നെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ഞാനൊരു സാധാരണ യൂട്യൂബറാണ്. നമ്മളെ നിങ്ങൾ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.